നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതപ്പുഴയിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവത്തിന് വൻ തിരക്ക്. വെള്ളിയാഴ്ച കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെല്ലിന്റെ ബസ്സുകൾ കൂടുതൽ എത്തിത്തുടങ്ങിയതോടെ തിരക്ക് വർദ്ധിച്ചു. തിരക്ക് കണക്കിലെടുത്ത് പുഴമധ്യത്തിലെ യജ്ഞശാലയിലേക്ക് പണിത താൽക്കാലിക നടപ്പാതയിലൂടെ ആളുകളെ കടത്തിവിടുന്നത് കർശനമായ നിയന്ത്രണത്തോടെയാണ്. നിളാരതി കാണാൻ വരുന്നവർ വൈകിട്ട് അഞ്ചിനു മുമ്പായി തന്നെ പാലത്തിലൂടെ നദിയിലേക്ക് പോകണം. കഴിയാവുന്നത്ര പേർ കുറ്റിപ്പുറം തൃശൂർ പാതയിൽ തവന്നൂർ ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് തിരുനാവായ ശിവബ്രഹ്മക്ഷേത്രങ്ങൾക്കരികിലെ വഴിയിലൂടെ വരണം എന്ന അറിയിപ്പുകളുമുണ്ട്. മഹാമാഘ മഹോത്സവത്തിന് പങ്കെടുക്കുന്നവരുമായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് സർക്കാർ ബസ്സുകൾ എത്തിത്തുടങ്ങി. ആന്ധ്രാപ്രദേശ് കെ എസ് ആർ ടി സിയുടെ ബസ്സാണ് തിരുനാവായയിൽ ആദ്യം എത്തിയത്. അവിടെ നിന്ന് ഇനിയും ബസ്സുകൾ എത്തുമെന്നാണ് വിവരം. കർണാടക ആർ ടി സിയും പ്രത്യേക ബസ്സുകൾ ഓടിക്കുമെന്ന വിവരമുണ്ട്. സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളിലും തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ ആളുകൾ എത്തുന്നുണ്ട്. അതേസമയം K S R T C വിവിധ ഡിപ്പോകളിൽ നിന്ന് നൂറോളം ബസ്സുകളാണ് തിരുനാവായയിലേക്ക് ഓടിക്കുന്നത്. ബജറ്റ് ടൂറിസം സെൽ വഴിയാണ് സർവീസുകൾ നടത്തുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ആസൂത്രണം ചെയ്ത പരിപാടിയായിട്ട് പോലും ഇത്തവണ ഉദ്ദേശിച്ചതിനേക്കാൾ ഗംഭീരമായി എന്ന് തിരുനാവായ കുംഭമേളയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി വ്യക്തമാക്കി. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് വ്യാഴം ചിങ്ങരാശിയിൽ വരുന്നത്. ഇതിനെ വിളിക്കുന്നത് സിംഹസ്ഥ എന്നാണ്. ഇത് ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് സംഭവിക്കുക. അപ്പോൾ തിരുനാവായിൽ മഹാകുംഭമേള നടത്തും. ഭാരതത്തിലെ എല്ലാ പരമ്പരകളിലെയും ആചാര്യന്മാർ തിരുനാവായിൽ എത്തും. ഭാരതത്തിലെ ആകെ വിവിധ സമ്പ്രദായങ്ങളിലുള്ള പൂജകളും അനുഷ്ഠാനങ്ങളും ഇതിൽ ഉണ്ടാകുമെന്നും മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി വ്യക്തമാക്കി. അതിനിടെ കേരളത്തിൽ നടക്കുന്ന മാഘമേളയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അമേരിക്കയിൽ നിന്ന് വന്ന ശിവഭക്തനായ ലിവ കാട്രം ശ്രദ്ധ നേടി. ഇദ്ദേഹത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കുന്നുണ്ട്. അതിനിടെ കുംഭമേളയ്ക്ക് ചെന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റും വൈറലായി പ്രചരിക്കുന്നുണ്ട്. അതിൽ സ്നാനത്തിന് മുമ്പ് മനസ്സ് ശുദ്ധീകരിച്ച ശേഷം സങ്കല്പമെടുക്കുക, പിതൃസ്മരണയോടെയും ലോകക്ഷേമ പ്രാർത്ഥനയോടെയും നിളയിൽ പുണ്യസ്നാനം ചെയ്യുക എന്നും, ദീപപ്രജ്വലനം നിളാതീരത്ത് ദീപം തെളിയിക്കൽ, സ്വന്തം ദേശം, കുടുംബം, കുട കുലദേവത എന്നിവയെ സ്മരിച്ച് പ്രാർത്ഥനയോടെ വേണമെന്നും പറയുന്നു. കൂടാതെ അവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ചും, അതായത് പിതൃകർമ്മങ്ങൾ, ആവശ്യമെങ്കിൽ ബലിതർപ്പണം, പിണ്ഡദാനം, പരിചയസമ്പന്നരായ കർമ്മികൾ സ്ഥലത്തുണ്ടെന്നും കൂടെ കരുതേണ്ട അവശ്യ സാധനങ്ങൾ, പൂജാ സാമഗ്രികൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം വ്യക്തമാക്കുന്നുമുണ്ട്. News desk Janmabhumi.